അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നലെ രാത്രി അർജുന്റെ സ്റ്റോറിയൊക്കെ പറയാണ്. അർജുന് സംഭവിച്ചൊരു ആക്സിഡൻറ്റ് വർക്കൗട്ട് ചെയ്യുന്ന സമയത്താണ് സംഭവിച്ചതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ശ്രീതു കഥ കേട്ടതിന് ശേഷം ശ്രീതു പറയണേ, ഞാൻ അവിടെ ഒന്ന് തൊട്ടോട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീതു അവിടെ ഇങ്ങനെ തൊടുക, ഇവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ അപ്സരയും അതേപോലെ തന്നെ ശരണ്യയും അങ്ങോട്ട് നോക്കുന്നത്. ആ നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടല്ലോ എന്ന് നമ്മുടെ ശ്രീതു പറയുമ്പോൾ ഇവരുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ല. ഇവരടുത്ത ട്രാക്ക് പിടിക്കുകയാണല്ലോ, ഓട്ട് പിടിക്കുകയാണല്ലോ എന്നുള്ള ചിന്താഗതിയിലാണ് തോന്നുന്നു നമ്മുടെ അപ്സരയും അതേപോലെ തന്നെ ശരണ്യയും ഒക്കെ ഇരിക്കുന്നത്. അവർക്ക് എന്താണെങ്കിലും വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. എന്താണെങ്കിലും ഈ ആഴ്ച നമ്മുടെ ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റനായി എത്തുന്ന ശ്രീതു തന്നെയാണ്. ശ്രീതു പല പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം ശ്രീതുവിന് ബിഗ് ബോസ് വീട്ടിൽ നല്ലൊരു ക്യാപ്റ്റനാകാൻ സാധിക്കുമെന്ന്. സിജോ തിരിച്ചു വരുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ഈ ആഴ്ച ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് സിജോ എത്താൻ പോവുകയാണ് എന്ന വാർത്തയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. കാത്തിരിക്കാം.